Sabarimala സ്വർണ്ണക്കൊള്ളയ്ക്കെതിരായ കോൺഗ്രസിന്റെ വിശ്വാസ സംരക്ഷണ മേഖലാ ജാഥകൾക്ക് തുടക്കമായി. മൂന്നിടങ്ങളിൽ നിന്നായി ആരംഭിച്ച ജാഥകൾ പതിനെട്ടിന് പന്തളത്ത് സമാപിക്കും. സംസ്ഥാന സർക്കാരിനെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കാൻ ലക്ഷ്യമിട്ടാണ് കെ പി സി സിയുടെ യാത്ര.
പാലക്കാട്, കാസർകോട്, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നിന്ന് മൂന്ന് വ്യത്യസ്ത ജാഥകളായാണ് കെ പി സി സിയുടെ വിശ്വാസ സംരക്ഷണ യാത്ര. വെള്ളിയാഴ്ച മൂന്ന് ജാഥകളും ചെങ്ങന്നൂരിൽ സംഗമിച്ച ശേഷം പതിനെട്ടിന് പന്തളത്ത് സമാപിക്കും. ശബരിമലയുടെ ആചാരവും വിശ്വാസവും സംരക്ഷിക്കണമെന്നും ദേവസ്വം സ്വത്തുവകകൾ മോഷ്ടിച്ചവരെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് യാത്ര. പാലക്കാട് നിന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പിയും കാസർകോട് നിന്ന് കെ മുരളീധരനും തിരുവനന്തപുരത്ത് നിന്ന് U D F convener Adoor Prakash M പിയുമാണ് ജാഥ നയിക്കുന്നത്. കാസർകോട് കാഞ്ഞങ്ങാട് പ്രതിപക്ഷ നേതാവ് vd satheesan ഉം പാലക്കാട് തൃത്താലയിൽ Sunny Joseph ഉം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരുടെ ആ വികാരമാണ് Sabarimala എന്ന് പറയുന്നത്. ആ ശബരിമലയിൽ നിന്നാണ് ഇതുപോലെ ഒരു കൊള്ള ഈ ഗവൺമെന്റ് നടത്തിയത്. സഹകരണ ബാങ്കുകൾ കൊള്ളയടിക്കുന്നത് പോലെ അമ്പലങ്ങൾ കൊള്ളയടിക്കുകയാണ്.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്ത സാഹചര്യത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് കെ പി സി സിയുടെ ലക്ഷ്യം. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ.